മേലെന്നെ നീ സ്നേഹിച്ചിരുന്നെങ്കിൽ എന്തിനു നീ എന്നെ വിട്ടയച്ചു, അകലാനനുവദിച്ചു. ഇത്രമേലെന്നെ നീ സ്നേഹിച്ചിരുന്നെങ്കിൽ, സ്നേഹിച്ചിരുന്നെങ്കിൽ. ഇത്രമേലെന്നെ നീ സ്നേഹിച്ചിരുന്നെങ്കിൽ എല്ലാം സഹിച്ചു നീ എന്തേ ദൂരെ മാറിയകന്നു. ഇത്രമേലെന്നെ നീ സ്നേഹിക്കുന്നു. ഹായ് മീൻസ്. കാതോരമാരോ മൂളുന്നൊരീണം ശ്രീരാഗമായെന്നുള്ളിനുള്ളിൽ എന്നുമെന്നും വരമേകും. തൂവൻകിനാവിൽ പൊൻതൂവലാലൻ ഏകാന്തമൗനം നീലിലെഞ്ഞു തഴുകിലാലോലം നിരസം. ഹായ്. നിറസന്ധ്യകളിൽ നുറുമുന്തിരി പോൽ ചെറുതാരകൾ തിരയുമ്പോൾ കളിയാടാനും കഥ പറയാനും കനവിലൊരുഞ്ഞു നിന്നൊഴുകുന്നു മാനോഹം അതിലോടും കാതോരമാരോ മൂളുന്നൊരീണം ശ്രീരാഗമായനുള്ളിലെന്നുള്ളിൽ എന്നും വരമേകും. ദൂരെ മാമരക്കൊമ്പിൽ ഒരു താരാജാലകക്കൂട്ടിൽ വിടും കാർത്തികനാവിൽ. ഹായ്.
തീരങ്ങൾക്ക് ദൂരെ വെൺമുകിലുകൾക്കരികിലായി അണയും തോറുമാദ്രമാകുമൊരു താരകം. തീരങ്ങൾക്ക് ദൂരെ വെൺമുകിലുകൾക്കരികിലായി അണയും തോറുമാദ്രമാകുമൊരു താരകം. ഹിമജലഗണം കൺകോണിലും ശുഭസൗരഭം മകതാരിലും മെല്ലെ തൂവിലോലമാർന്ന നേരം ആകാശഗോപുരം പൊന്മണിമേടയായി അഭിലാഷഗീതകം സാഗരമായി. ഉദരതങ്ങൾ തേടി വീണ്ടും മരതകരാഗസീമയിൽ സ്വർണ്ണപ്പറവ പാറി നിറമേഘച്ചോലയിൽ വർണ്ണക്കൊടികളാടി കതിരോലക്കൈകളിൽ ആകാശഗോപുരം പൊന്മണിമേടയായി അഭിലാഷഗീതകം സാദരമായി. I Ran Rahul, hi. Kasturi. ഒരു കൊല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കൊക്കോ കണി കാണാ കുന്നിൻ നിന്നിൽ മിന്നുന്ന കാവും പടകാളി പെണ്ണെ നിൻ മൈ ചാഞ്ചിടാം തുളുനാടൻ ചൊല്ലിൽ നിന്നെ വലവെക്കാൻ വന്നോളാം. ഒരു വെള്ളം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൻ മിന്നും കാവും.
ഓലിലത്താലി ഞാൻ തേച്ചു തരാം, നിന്റെ തള്ളുമേനിയാകെ ഞാനോമനിക്കാം. ചാലിച്ച ചന്ദനം ഞാനൊരുക്കാം, നിന്റെ തുളുനെറ്റി പൂവിലും വയ്ക്കാം. അയിലാടുന്ന പുടവ മൂടുന്ന ഹൃദയം ഞാനല്ലേ, കരയുന്ന കരവിയുന്ന ശലഭം നീയല്ലേ. കരയുടെ ഒരു കൊല്ലം പൊന്നും പൂവും കരുനീല ചാന്തും, കണി കാണാൻ കുന്നിൻ മിന്നും തിരികോടി പാവും. ആലിലക്കുന്നിലെ ആനിലയിൽ നീലക്കൊടിവേലി കൊണ്ടൊരു കൂടൊരുക്കാം. മാനത്തെ മാറിവിൽ ചില്ലയിൽ തമ്മിൽ പുണരാണ് ഞാനൂയലിടാം. ഇളവിൽ നിന്നലാവിനെ അവിരഹവും ജോഡിക്കാം. പുഴ വീഴുന്ന പുല്ല് മഞ്ഞിന്റെ കുളിരുന്നോദിക്കാം. മനസ്സിലെ മരതകമണിയെഴുന്നൊരു മധുരമണിയണയാം.
ഹാലിലെ പാലിയ തേത്തുക.
മേലേ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, ആരോ ആരോ നിറദീപം ചാർത്തുന്നു. മേലേ മേലേ മാനം മേലേ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. വേനൽക്കിനാവിന്റെ ചെപ്പിൽ വീണു മയങ്ങുമൻ മുത്തേ, നിന്നെ തഴുകി തലോടാൻ നിർവീതിയോടെ ഉണരാൻ, ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നിൽക്കുന്ന മോഹം. മേലേ മേലേ മാനം നീളെ മഞ്ഞിൻ കൂടാരം. മാടപ്രാവി വാ, ഒരു കൂട് കൂട്ടാൻ വാ.
അതെ.